മക്കളെ, ഇത് കണ്ടോ? ഇന്നേ ഒരു കൊതി എന്താണെന്നറിയാമോ? ഒരു വിശപ്പ്, ഇങ്ങ് ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞേ, എനിക്കിന്നും എന്തെങ്കിലും കഴിക്കണം, പുറത്തുനിന്ന് എന്തെങ്കിലും പൊരി സാധനങ്ങൾ വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ അതാ കണ്ടില്ലേ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നു. എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാൻ പറയാനുണ്ടല്ലോ, കടയോടിങ്ങ് മാറി. അതാ കണ്ടില്ലേ, മൂന്ന് പേർക്ക് കഴിക്കാനുള്ളത്. ഇതുണ്ടോ? ഉള്ളിവട, ഇത് ഉള്ളിവട, ഇതോ ഭയങ്കര ഉള്ളിവട. ഒരെണ്ണം കഴിച്ചാൽ മതി. അപ്പൊ ഇന്നത്തേക്ക് അത്താഴമായി. ദാ മൂന്ന് മൂന്ന് പേരുടെ കേട്ടോ, മൂന്ന് ഏത്തക്കാപ്പം, ദാ നാല് ഉള്ളിവട. എന്തോ പറയാനാ മക്കളെ. പിന്നെ ഇതൊന്നും ഞാൻ കഴിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെങ്കിൽ ഇത് കണ്ടാൽ അങ്ങനെ കഴിക്കാതിരിക്കുന്ന എന്തൊരു ടേസ്റ്റാ അറിയോ ഇതൊക്കെ കഴിക്കാനേ. അപ്പം ഞാൻ ഈ ഏത്തക്കാപ്പം കഴിക്കത്തില്ല കേട്ടോ, ഷുഗർ, മധുരം. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ ഏതാണ്ട് ഒരു ഉള്ളിവട എടുത്ത് ചായ കുടിക്കാൻ പോകട്ടെ. ചായ അനത്തി. ദേ. ഇത് ഫാദർ പാറു പിന്നെ ചായ കുടിക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഒരെണ്ണം കഴിക്കത്തുള്ളൂ മക്കളെ, നല്ല ടേസ്റ്റ് ആട്ടോ. ആരെങ്കിലും കഴിക്കുമോ ഇങ്ങനെയൊക്കെ? ഇതൊക്കെ സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് കൊള്ളാം കേട്ടോ, സൂപ്പറാ.